മുന്നോടിയായിട്ട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും. അപ്പൊ ഇന്ന് വെടിക്കെട്ടിന്റെ പൂജ ഇന്ന് ആരംഭിച്ചു. ആ പൂജ ആരംഭിച്ചിട്ടുള്ള മരുന്ന് നമ്മളൊരു എല്ലാ കൊല്ലവും നമ്മൾ ചെയ്യാറുള്ളതാണ്. ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മൾ തൃശ്ശൂർ പൂരത്തിന്റെ പണികൾ തുടങ്ങാറ്. അതാണ് നമ്മളിന്നിപ്പോ ഈ ചടങ്ങ് ഇവിടെ കണ്ടത്. അനിശ്ചിതത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തിലാണ്. എന്താ വെച്ചാൽ അനിശ്ചിതത്വം പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഞങ്ങൾ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, പൂരത്തിന്റെ ആചാരപരമായ ഒരു ചടങ്ങുകൾക്കും ഒരു ഭംഗം വരാണ്ട് എല്ലാം ഭംഗിയായി പൂരം ജനങ്ങൾക്ക് ആസ്വദിക്കാൻ തരത്തുന്ന വിധത്തിൽ എല്ലാവർക്കും കണ്ട് ആസ്വദിക്കുവാനും എല്ലാ സൗകര്യങ്ങളും കഴിഞ്ഞ കൊല്ലത്തെ ആ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് ഇപ്രാവശ്യം നമുക്ക് എല്ലാവർക്കും സുഖമായിട്ട് പൂരം കാണാനുള്ള സൗകര്യങ്ങൾ ഗവൺമെന്റ് ഒരുക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെടിക്കെട്ടിന്റെ അനിശ്ചിതത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നമ്മുടെ ഫയർ ലൈനും മാഗസിനും തമ്മിലുള്ള 200 മീറ്റർ ദൂരത്തിന്റെ ഒരു അനിശ്ചിതത്വമാണ്. പക്ഷേ അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വേലയ്ക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ മാഗസിനും ഫയർ ലൈനും തമ്മിൽ 200 മീറ്റർ മാഗസിൻ എംപ്റ്റി ആണെങ്കിൽ അതിന്റെ ആവശ്യമില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് ലോജിക്കാണ്, നമുക്കറിയാലോ. മാഗസിന്റെ ഉള്ളിൽ ഒന്നുമില്ലെങ്കിൽ പിന്നെ മാഗസിൻ വെടിക്കോപ്പുകൾ നിരത്തിയിട്ട് മാഗസിൻ കാലിയാണെങ്കിൽ പിന്നെ മാഗസിനും ഫയർ ലൈനും തമ്മിൽ 200 മീറ്റർ പാലിക്കണ്ട. അപ്പൊ അതാണ് ആ ഓർഡറിലുള്ളത്. അതിന്റെ ശുഭാപ്തി വിശ്വാസം ഉണ്ട്. അത് AGയുടെ നിയമോപദേശത്തിന് വിട്ടിട്ടുണ്ട്. ഇത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി, ബഹുമാനപ്പെട്ട കേരള സർക്കാരും MLA ആയാലും മന്ത്രിമാരായാലും തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞ ഒരു ദേശീയോത്സവമാണ്. അത് ഇന്റർനാഷണൽ ഫെസ്റ്റിവലാണ്. യുനെസ്കോ പോലും അംഗീകരിച്ച വേൾഡ് ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ഭംഗിയും ചോരാതെ ആ പൂരം നിലനിർത്തണം. നമുക്കറിയാം, ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ നടക്കുന്ന ഉത്സവമാണ് തൃശ്ശൂർ പൂരം. അപ്പൊ അതിന് കാണാൻ വരുന്ന ആളുകൾക്ക് ഇതിന്റെ ആചാരപരമായ എല്ലാ ചടങ്ങുകളും കാണണം. അപ്പൊ അതിനുള്ള ഇത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും അതിന് മുൻകൂട്ടി അതിന്റെ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് ചെയ്തു തരും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കൊല്ലത്തെ പൂരം വളരെ ഭംഗിയായിട്ട് ഒരു പ്രശ്നമില്ലാണ്ട് അവസാനിക്കും തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നതും ഞങ്ങൾ എന്താ പറയുക, ഭഗവാനോട് ഭഗവതിയോട് സമർപ്പിക്കുന്നത്.
ഈ ഇതിന്റെ ചുമതലപ്പെട്ട മന്ത്രി തന്നെ, കേന്ദ്ര സഹമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് അപകടങ്ങൾ അടക്കമുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ നിയമങ്ങൾ മാറ്റിമറിക്കുക എളുപ്പമല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇക്കാര്യങ്ങൾ വ്യക്തമായി അറിയാം. അദ്ദേഹം തന്നെയാണ് ഇവിടെ ആളുകളെ എത്തിച്ച്, ബസ് ഉദ്യോഗസ്ഥരെ എത്തിച്ച് പരിശോധനകളും മറ്റും നടത്തിയത്.
അല്ല, അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, തൃശ്ശൂർ പൂരത്തിന് മാത്രമാണ് എല്ലാ സുരക്ഷിതത്വങ്ങളും പാലിച്ച് നിയമങ്ങളെല്ലാം പാലിച്ച് നടത്തുന്ന ഒരേ ഒരു പൂരം ഉണ്ടെങ്കിൽ തൃശ്ശൂർ പൂരം മാത്രമുള്ളൂ. അത് നിങ്ങൾക്കറിയാം. ഇവിടെ വെടിക്കോപ്പുകൾ ഇവിടെ മാഗസിനിൽ എത്തിച്ചാൽ തന്നെ അതിന്റെ സാമ്പിളുകൾ, അതിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് അതിന്റെ സാമ്പിളുകൾ എടുത്ത് കാക്കനാട്ട് ലാബിൽ പോയിട്ട് അതിൽ നിരോധിത കെമിക്കൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഡിസ്പ്ലേ ലൈസൻസ് ജില്ലാ കളക്ടർ തരുന്നത്. അപ്പോൾ എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വെടിക്കെട്ടാണ്. അതുകൊണ്ട് തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ചും ഒരു ഒന്നും വേണ്ട. ഇവിടെ വെടിക്കോപ്പുകൾ ഫയർ ലൈനിൽ നിരത്തി കഴിഞ്ഞാൽ തന്നെ വെടി നമ്മൾ ഫയർ ചെയ്യുന്നത് തന്നെ ഉദ്യോഗസ്ഥന്മാർ പറയുന്ന അവരെല്ലാ കാര്യങ്ങളും പരിശോധനയ്ക്ക് ശേഷം അവർ പറയുന്ന സമ്മതത്തോടു കൂടിയിട്ടാണ് നമ്മൾ വെടിക്കെട്ടിന് തിരി കൊളുത്തുന്നത്. അപ്പോൾ അത് തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ച് ആ കാര്യത്തിൽ യാതൊരു ആശങ്കയും വേണ്ട. പക്ഷെ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞത് അപ്പൊ ഞങ്ങൾക്ക് മാത്രമായിട്ടാണ് ഇതിന്റെ ക്ലാസിഫിക്കേഷൻ കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾക്ക് മാത്രമായിട്ടാണ് ഇതിന്റെ രാത്രി 12 മണിക്ക് ശേഷം വെടിക്കെട്ട് കത്തിക്കുക എന്നുള്ള സുപ്രീം കോടതി ഓർഡർ ഉള്ളത്. അപ്പൊ തൃശ്ശൂർ പൂരത്തിന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതൊരു ദേശീയോത്സവമാണ്. അത് യുനെസ്കോ അംഗീകരിച്ച വേൾഡ് ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച തൃശ്ശൂർ പൂരം. അപ്പൊ അതൊരു ലോക പ്രശസ്ത തൃശ്ശൂർ ഉത്സവമാണ്. അപ്പൊ അതിനുള്ള ഒരു മാറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി തരേണ്ടത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ കാണാറുള്ളതാണ്, സാധാരണ നമ്മുടെ തൃശ്ശൂരിന് ചുറ്റും എല്ലാ അമ്പലങ്ങളിലും വെടിക്കെട്ട് നടക്കുന്നുണ്ട്. നടക്കണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, എല്ലാം ഭംഗിയായി നടക്കണം. പക്ഷേ അവിടെയൊന്നും ഒരു തടസ്സമില്ലാണ്ട് നടക്കുന്നുണ്ട്. തൃശ്ശൂർ പൂരം വരുമ്പോൾ മാത്രമാണ് ഓരോ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് ഓരോ അതിന്റെ രീതിയിലേക്ക് എത്തുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും വെടിക്കെട്ട് നടക്കുന്നുണ്ട്, അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ മറ്റുള്ള ഉത്സവ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ തൃശ്ശൂർ പൂരത്തിന് ഒരു പ്രത്യേക അനുമതി ആവശ്യമാണ്. അതെന്താ വെച്ചാൽ 10-20 ലക്ഷം പേര് പൂരം ആസ്വദിക്കാൻ വരുന്ന ഒരു ദേശീയോത്സവമാണ്. അപ്പൊ അതുകൊണ്ട് അതിന് ഒരു പ്രത്യേക ഉത്തരവ് ഇറക്കി തരണം. ഇത് ഭംഗിയായി നടക്കണം, ഇതിന് ആശങ്കകൾ വരരുത്. അത്രമാത്രമാണ് ഞങ്ങൾക്ക് ഇതുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഇത് വെടിക്കെട്ട് തൃശ്ശൂർ പൂരത്തിന്റെ എല്ലാ ആചാരങ്ങളും ഭംഗിയായി നടക്കുന്ന തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൽ യാതൊരു മാറ്റമില്ല. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ രാജൻ മിനിസ്റ്റർ ആയാലും ബിന്ദു മിനിസ്റ്റർ ആയാലും MLA ആയാലും ശ്രീ സുരേഷ് ഗോപി MP ആയാലും മന്ത്രി ആയാലും അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളിത് ഭംഗിയായി നടത്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എല്ലാവരും.